വടകരയിൽ ഷാഫി തരംഗമാണ് എന്ന് എടുത്തു പറയേണ്ടെന്ന കാര്യമില്ല. പക്ഷെ ഇവിടെ പ്രചാരണ രംഗം കൊഴുപ്പിക്കുമ്പോൾ അതിനിടയിൽ വ്യത്യസ്തമായ ഒരു പ്രചാരണവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഒരാൾ. ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയാം. വഴിനീളെ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണമെന്നുള്ള വോട്ട് വണ്ടിയുമായുള്ള ആ ഒറ്റയാൾ പോരാട്ടം ഇപ്പോൾ തരംഗമായി മാറുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പിറന്ന നാടിനെയും മനുഷ്യനെയും മനസ്സാക്ഷിയെയും വഞ്ചിക്കാതെ സമത്വവും സാഹോദര്യവും മതേതരത്വവും സംരക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷകളുടെ ചക്രവാളങ്ങൾക്കുമപ്പുറം നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ തേരോട്ടം നടത്താൻ ആദർശത്തിന്റെയും അഭിമാനത്തിന്റെയും ഐക്യബോധത്തിന്റെയും പ്രതീകമായി ഗ്രാമ ഗ്രാമാന്തരങ്ങളുടെ മുക്കുമൂലകളില് വികസനത്തിന്റെ വലിയ വെളിച്ചം വീശാൻ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
കൊടി ലീഗിന്റേതായി എന്ന ഒറ്റ കാരണത്താൽ പല കമന്റുകൾ കൊണ്ടും നിറയുകയാണ്. കോൺഗ്രസുകാരുടെ കയ്യിൽ നിന്നും കൊച്ചിന് അടി വാങ്ങിച്ചു കൊടുക്കും, പച്ചക്കൊടിയല്ല പച്ച ബലൂൺ ആണ് ബിഗിലെ മുഖ്യം, കൊടി എവിടെ എന്ന് ചോദിച്ചവരെ കണ്ണു തുറന്ന് കാണുക എന്നിങ്ങനെ കമന്റുകൾ നിറയുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ നിന്ന് ലീഗിന്റെ കൊടി എടുത്തു മാറ്റി എന്നതിൽ തുടങ്ങിയതാണ് ഈ കൊടി പിടിച്ചുള്ള കോലാഹലം. സത്യം പറഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി ഉയർത്തുന്നതിന് അങ്ങ് ഹിന്ദി ഹൃദയഭൂമിയിൽ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് പാകിസ്ഥാൻ അനുകൂലികളാക്കി മാറ്റിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പെട്ടിയിലാക്കാനുള്ള ബി ജെ പി ശ്രമത്തെ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണി ഇത്തരമൊരു തീരുമാനമെടുത്തത്. കാരണം ജനാധിപത്യം സംരക്ഷിക്കുന്നതിനായും ഭരണഘടനയെ തിരുത്തി ഇല്ലാതാക്കുന്നതിൽ നിന്നുമൊക്കെ ഈ രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ആ തിരിച്ചു പിടിക്കേണ്ട അവസാനത്തെ കച്ചിത്തുരുമ്പിൽ നിൽക്കുമ്പോൾ പല വിട്ടുവീഴ്ചകളും വേണ്ടിവരും. ജനത്തെ യഥാർത്ഥ പാതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അല്ലാതെ ഈ സമയത്ത് നിർബന്ധ ബുദ്ധി കാണിച്ച് ഒരു കൊടിക്ക് പിന്നാലെ പാഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ ബി ജെ പി മൂന്നാമത് ഭരണത്തിലേറും. അതവർ സ്വപ്നം കണ്ട നാനൂറ് സീറ്റുമായിട്ട് അവിടെ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ല. കാരണം ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് തന്നെ ഏകദേശ സാമ്പിളുകളുടെ വെടിക്കെട്ടുകൾ നമ്മൾ കണ്ടതാണ്.